എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനങ്ങൾ. വളരെ പ്രാർത്ഥനയോടുകൂടി ദൈവത്തിന്റെ വചനം നമുക്ക് ശ്രദ്ധിക്കുവാൻ കർത്താവ് കൃപ നൽകി തരട്ടെ. എല്ലാ മനുഷ്യരും അടിസ്ഥാനപരമായി സ്വഭാവത്തിൽ വലിയ വ്യത്യാസമില്ലാത്തവരാണ്. എന്നാൽ ചില ആളുകൾ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരാണ്. അവരെ വ്യത്യസ്തരാക്കുന്ന പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് അവരിൽ ഉള്ള ദൈവസാന്നിധ്യവും അവരുടെ പ്രാർത്ഥനാ ജീവിതവുമാണ്. ദൈവത്തിനെ നമ്മൾ പഠിക്കുമ്പോൾ ഇതിനെക്കുറിച്ചുള്ള ചില അറിവുകൾ, ചിന്തകൾ യാക്കോബിന്റെ ലേഖനത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നു. ഏലിയാവെന്ന് പറയുന്ന മനുഷ്യനെ പരിശുദ്ധാത്മാവ് നമ്മുടെ മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. വിശ്വാസത്തെക്കുറിച്ച് പറയുമ്പോൾ വിശ്വസിക്കുകയും വിശ്വാസം പ്രവൃത്തിയിലൂടെ നടപ്പാക്കുകയും ചെയ്ത മനുഷ്യനെ ഉദാഹരണമായിട്ട് അബ്രഹാമിനെ നമുക്ക് പരിചയപ്പെടുത്തുന്നു. സഹിഷ്ണുതയ്ക്ക് ദൃഷ്ടാന്തമായിട്ട് ഇയ്യോബിനെ ദൈവത്തിന്റെ ആത്മാവ് പരിചയപ്പെടുത്തുന്നു. എന്നാൽ ഇവിടെ പ്രാർത്ഥനയ്ക്ക് മാതൃകയാക്കുവാൻ പഴയ നിയമത്തിൽ നിന്ന് ഒരു ഉദാഹരണം അപ്പോസ്തലനായ യാക്കോബ് നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്നു. അത് മറ്റാരുമല്ല, ഏലിയാവാണ്. യാക്കോബിന്റെ ലേഖനം 5-ാം അധ്യായം 16-ാമത്തെ വാക്യം ഇപ്രകാരമാണ്: നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. ഏലിയാവ് നമുക്ക് സമസ്വഭാവം ഉള്ള മനുഷ്യനായിരുന്നു. മഴ പെയ്യാതിരിക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ അപേക്ഷിച്ചു. 3 സംവത്സരവും 6 മാസവും ദേശത്ത് മഴ പെയ്തില്ല. അവൻ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ ആകാശത്ത് നിന്ന് മഴ പെയ്തു, ഭൂമിയിൽ ധാന്യം വിളഞ്ഞു. ഏലിയാവിനെക്കുറിച്ച് ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുന്നു. ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനാണ് എന്ന് വെച്ചാൽ നമ്മെപ്പോലെ വിശപ്പും ദാഹവും ഭയവും നിരാശയും ഒക്കെ അനുഭവിച്ച ഒരു മനുഷ്യൻ, നമ്മെപ്പോലെ പച്ചയായ ഒരു മനുഷ്യൻ. എന്നാൽ മറ്റുള്ളവരിൽ നിന്ന് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കി മാറ്റിയത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ആഴമായ ദൈവാശ്രയവും പ്രാർത്ഥനാ ജീവിതവും ആയിരുന്നു. ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നു എങ്കിലും അവൻ പ്രാർത്ഥിച്ചപ്പോൾ മഴ പെയ്തില്ല. അവൻ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ മഴ പെയ്തു എന്ന് അവിടെ പറഞ്ഞിരിക്കുന്നു. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കും എന്ന് പറഞ്ഞതിന് ശേഷമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. മരുന്ന് ഫലിക്കാത്ത ഇടത്ത്, റെക്കമെൻഡേഷൻ ഫലിക്കാത്ത ഇടത്ത് ഫലിക്കുന്ന ഒന്നാണ് പ്രാർത്ഥന.
അതനുഭവിക്കുന്ന ഒത്തിരി ദൈവമക്കൾ ഇന്ന് ലോകത്തിലുണ്ട്. പ്രാർത്ഥന ഫലിക്കുന്നതാണ്. അത് നാം വിശ്വസിക്കണം. പ്രാർത്ഥിക്കുവാൻ നാം തയ്യാറാകണം. ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചാൽ മരുന്ന് ഫലിക്കാത്ത ഇടത്ത് പ്രാർത്ഥന ഫലിക്കും എന്ന് മനസ്സിലാക്കി പ്രാർത്ഥിക്കുവാൻ നാം തയ്യാറാകണം. ഏലിയാവിന്റെ ഒന്നാമത്തെ പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ കണ്ടു. ഏലിയാവ് പ്രാർത്ഥിച്ചു, മഴ പെയ്തില്ല 3.5 വർഷം. വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ മഴ പെയ്തു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഏലിയാവിന്റെ പ്രാർത്ഥനകൾ പഴയ നിയമത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം കൊച്ചു കൊച്ചു പ്രാർത്ഥനകളാണ്. അതിനെല്ലാം ദൈവം മറുപടി കൊടുത്തതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായം 21-ാമത്തെ വാക്യത്തിൽ വിധവയുടെ മകൻ മരിക്കുമ്പോൾ ആ മകനെ ഉയർപ്പിക്കുവാൻ വേണ്ടി ഏലിയാവ് നടത്തിയ പ്രാർത്ഥന ശ്രദ്ധേയമാണ്. എന്റെ ദൈവമായ യഹോവേ, ഈ കുട്ടിയുടെ പ്രാണൻ അവനിൽ മടങ്ങി വരുമാറാകട്ടെ എന്ന് ഏലിയാവ് പ്രാർത്ഥിക്കുന്നു. ആ സമയത്ത് തന്നെ കുട്ടിയിലേക്ക് പ്രാണൻ തിരിച്ചു വരികയാണ്. രണ്ടാമത്തെ പ്രാർത്ഥനയുടെ കാര്യം രാജാക്കന്മാരുടെ പുസ്തകത്തിലുണ്ട്. കർമ്മേലിൽ ആകുന്നു ആ പ്രാർത്ഥന നടന്നത്. അബ്രഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും ഇസ്രായേലിന്റെയും ദൈവമായ യഹോവേ, ഇസ്രായേലിൽ നീ ദൈവമെന്നും ഞാൻ നിന്റെ ദാസനെന്നും ഈ കാര്യങ്ങളൊക്കെ നിന്റെ കൽപ്പന പ്രകാരം ചെയ്തുവെന്നും ഇന്ന് വെളിപ്പെട്ടു വരട്ടെ. യഹോവേ, എനിക്കുത്തരമരുളണമേ. നീ ദൈവം തന്നെ. യഹോവേ, നീ ഞങ്ങളുടെ ഹൃദയം വീണ്ടും തിരിച്ചു എന്ന് ഈ ജനം അറിയേണ്ടതിന് എനിക്ക് ഉത്തരം അരുളണമേ. ശ്രദ്ധേയമായ ചില പ്രാർത്ഥനകൾ. മഴ പെയ്യാതിരിക്കേണ്ടതിനും മഴ പെയ്യേണ്ടതിനും പ്രാർത്ഥിക്കുന്നു. മരിച്ച കുട്ടിയുടെ പ്രാണൻ തിരികെ വരേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. കർമ്മേലിൽ ഏലിയാവ് പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥനകൾക്കെല്ലാം ഉത്തരമുണ്ടായി. പ്രാർത്ഥന ജീവിതത്തിൽ ഏലിയാവ് ജയാളിയായിരുന്നു. ഏലിയാവിന്റെ പ്രാർത്ഥനാ ജീവിതമാണ് ഏലിയാവിനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കി മാറ്റിയത്. സഹിഷ്ണുതയ്ക്ക് ഇയ്യോബിനെ ദൃഷ്ടാന്തമാക്കിയ ദൈവത്തിന്റെ ആത്മാവ്, വിശ്വാസത്തിന് അബ്രഹാമിനെ ദൃഷ്ടാന്തമാക്കുവാൻ പറഞ്ഞ ദൈവത്തിന്റെ ആത്മാവ്, പ്രാർത്ഥനയ്ക്ക് പഴയ നിയമത്തിലെ ഏലിയാവിനെ നമുക്ക് മുമ്പിൽ പരിചയപ്പെടുത്തും. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥന ജീവിതം നയിക്കുവാൻ സമയം നാം കണ്ടെത്തിയാൽ ഒരുപാട് നാം അനുഗ്രഹിക്കപ്പെടും. പലതും ഫലിക്കാത്ത ഇടത്ത് പ്രാർത്ഥന ഫലിക്കും. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയുന്നുണ്ടോ? രാജ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാൻ കഴിയുന്നുണ്ടോ? സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കഴിയുന്നുണ്ടോ? ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കഴിയുന്നുണ്ടോ? ജീവിതത്തിലെ ഏതാവശ്യങ്ങളും പ്രാർത്ഥനയോടുകൂടി ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കുവാൻ കഴിയുന്നുണ്ടോ? പലപ്പോഴും പലരും പ്രാർത്ഥനയിൽ മടുത്തു പോവുകയല്ലേ? മടുത്തു പോകാതെ പ്രാർത്ഥിക്കണമെന്നാണല്ലോ ദൈവത്തിന്റെ വചനത്തിലുള്ളത്.
കുറ്റബോധം കൊണ്ട് പ്രാർത്ഥിക്കുവാൻ കഴിയാത്തവരുണ്ട്. എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുകയില്ല എന്നുള്ള നിരാശ പലരിലും ഭരിച്ചിട്ട് പ്രാർത്ഥിക്കാതെ ജീവിക്കുന്നവരുണ്ട്. പ്രാർത്ഥിക്കുവാനുള്ള നല്ല പ്രാഗൽഭ്യമില്ലാത്തവരുണ്ട്. എന്താണെങ്കിലും പ്രാർത്ഥിക്കുവാൻ ദൈവം മുമ്പാകെ നാം തയ്യാറായാൽ ദൈവം നമ്മെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കി മാറ്റും. നമുക്കതിനുവേണ്ടി പ്രാർത്ഥിക്കാം ഏലിയാവിനെ പോലെ. കർത്താവെ, ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിനായിട്ട് സ്തോത്രം. പ്രാർത്ഥന ജീവിതം ഉള്ളവരാക്കി ഞങ്ങളെ തീർക്കണമേ. അതിനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
പ്രാർത്ഥനകൾ കേൾക്കുന്നവനേ, യാചനകൾ നൽകുന്നവനേ, ഞങ്ങളിൻ പ്രാർത്ഥനകൾ കേട്ട് യാചനകൾ നൽകിയിടണമേ.